FIR വായിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ 314-ാം നമ്പർ മുറിയിൽ മുൻപ് ലഹരി കേസുകളിൽ പ്രതിയായിട്ടുള്ള shine tom chacko എന്നാൽ താമസിക്കുന്നതിന്റെ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതായത് shine tom chacko അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തിനാണോ എന്ന് സംശയിച്ച് തന്നെയാണ് ഡാൻസാഫ് സംഘം അവിടെ പരിശോധനയ്ക്ക് എത്തുന്നത് അല്ലേ?
വിനീത, നേരത്തെ ഡാൻസാഫ് സംഘം വ്യക്തമാക്കിയിരുന്നത്, നേരത്തെ പോലീസിനോടായാലും ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നത്, അവിടെ സജീർ എന്ന് പറയുന്ന ഈ സാമ്പത്തിക ഇടപാട്, അതായത് ലഹരി ഇടപാടുകളിലെ മുഖ്യ കണ്ണിയായ സജീറിനെ തേടിയാണ് അവിടേക്ക് എത്തിയെന്നുള്ളതാണ്. സജീർ അവിടേക്ക് വന്നെന്നുള്ള രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. അങ്ങനെ എത്തി റിസപ്ഷനിൽ പരിശോധിച്ചപ്പോഴാണ് ഷൈൻ ടോം ചാക്കോയുടെ മുറി, അതായത് shine tom chacko മുറി എടുത്തിട്ടുണ്ടെന്ന് അറിയുന്നത്. അങ്ങനെയാണ് അവിടേക്ക് വന്നതെന്നുള്ളതാണ്. പക്ഷേ ഇതിൽ FIR കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഷൈൻ ഇത് മുറിയെടുത്തിരിക്കുന്നത് മയക്കുമരുന്ന് ഉപയോഗിക്കാൻ വേണ്ടിയായിരുന്നു. സുഹൃത്തുമായി അത്തരത്തിൽ മുറിയെടുക്കുകയായിരുന്നു. അവിടെ മയക്കുമരുന്ന് ഉപയോഗം നടക്കുകയും ഒപ്പം തന്നെ ആ തെളിവ് നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവിടെ നിന്ന് ഷൈൻ ഇറങ്ങി ഓടുകയും ചെയ്തിരിക്കുന്നതെന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ ഗൂഢാലോചന NDPS ആക്ടിലെ 27ഉം 29നും പുറമെ തന്നെ തെളിവ് നശിപ്പിക്കൽ കൂടി വന്നിരിക്കുന്നത്. അതായത് തെളിവ് നശിപ്പിച്ചുകൊണ്ട് കൂടിയാണ് ഷൈൻ അവിടെ നിന്ന് ഇറങ്ങി ഓടിയെന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. FIR പുറത്തു വന്നപ്പോഴാണ് അതിൻ്റെ കൃത്യമായ എന്താണ് പോലീസ് ഈ കേസ് എന്തടിസ്ഥാനത്തിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഇപ്പോൾ നമുക്ക് വരുത്താൻ കഴിയുന്നത്. പ്രധാനമായും ഷൈനെ തേടി തന്നെയാണ്, ഷൈനെ കൃത്യമായിട്ട് ഷൈൻ അവിടെ ഉണ്ട്, ലഹരി ഉപയോഗം സംബന്ധിച്ചുള്ള സൂചന അതെല്ലാം കണ്ടിട്ട് തന്നെയാണ് അവിടേക്ക് ഡാൻസർ സംഘം എത്തിയത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വന്നത് ഷൈൻ്റെ മൊഴികൾ പല നിലയിലുള്ള അന്വേഷണത്തിന് വഴി തുറന്ന് ഇടുന്നുണ്ടെന്നുള്ളതാണ്. അതിലൊന്ന് ഏറ്റവും പ്രധാനം, ഷൈൻ നൽകിയ ഞാൻ ലഹരി ഉപയോഗിക്കാറുണ്ട്, താൻ അങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, തനിക്ക് സിനിമാ പ്രവർത്തകർ ലഹരി എത്തിച്ച് നൽകാറുണ്ട്, മെത്താഫെറ്റമിനും കഞ്ചാവുമാണ് ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടും കുരുക്ക് വീഴുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ആൻറ്റി ഡോപ്പിംഗ് ടെസ്റ്റ് അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ പോലീസ് നടത്തിയിരിക്കുന്നത്. ഷൈൻ്റെ ആൻറ്റി ഡോപ്പിംഗ് ടെസ്റ്റ് നടത്തിയിരിക്കുന്നു. നഖം, മുടി, ഒപ്പം യൂറിനൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. ആ പരിശോധനാ ഫലം വരുമ്പോൾ ഷൈനെ ഊരാൻ കഴിയാത്ത വിധത്തിൽ ഒരു കുരുക്കായി മാറുമെന്നുള്ളത് കൂടി തന്നെയാണ് ഇപ്പോൾ പോലീസ് വിശ്വസിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സിനിമാ പ്രവർത്തകരാണ് തനിക്ക് ലഹരി എത്തിച്ച് നൽകിയിരുന്നതെന്ന് ഷൈൻ പറയുമ്പോൾ അതാരൊക്കെയാണ് എന്നുള്ള തലത്തിലുള്ള അന്വേഷണം ഈ കേസിൻ്റെ തുടർച്ചയായി തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ മാത്രം നിൽക്കുന്നതല്ല, മറ്റ് കേസുകളിലെ പോലും ഈ ഷൈൻ്റെ പങ്ക് വ്യക്തമാക്കുന്ന അന്വേഷണത്തിലേക്ക് അല്ലെങ്കിൽ അതിൽ വ്യക്തത വരുത്താനുള്ള അന്വേഷണത്തിലേക്ക് കൂടി കടക്കുമെന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം, ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ മുഖ്യപ്രതിയായിട്ടുള്ള തസ്ലീമ സുൽത്താനയുമായിട്ട് തനിക്ക് ബന്ധമുണ്ട്, താൻ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്നുള്ള മൊഴി കൂടിയാണ് ഷൈൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഷൈന് ഇവിടെ മാത്രം നിൽക്കുന്നതല്ല, സ്വാഭാവികമായിട്ട് ഇനി ഈ കേസിലെ തന്നെ മറ്റൊരു പ്രതി ചേർക്കാൻ പോകുന്ന ഈ ലഹരി ഇടപാടുകളിലെ മുഖ്യ കണ്ണിയായ സജീറിനെ കസ്റ്റഡിയിൽ എടുക്കേണ്ടതുണ്ട്. അയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. അയാളെ പല ഇടങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം, അയാൾ ഉടൻ തന്നെ പിടിയിലാകുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സജീറിനെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ സജീർ ഈ ഷൈൻ ടോം ചാക്കോയായിട്ട് എന്തൊക്കെ ഇടപാടുകൾ നടത്തിയിരുന്നു എന്ന് പറയുമ്പോൾ അതും കൂടുതൽ പ്രതിസന്ധി ഷൈൻ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അതെ, ശരി.
ആ വിധത്തിൽ തന്നെ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളെന്ന് പറയുന്നത് ഷൈനെ സംബന്ധിച്ച് ഇനിയുള്ളത് വലിയ വെല്ലുവിളികൾ നിറഞ്ഞ ദിവസങ്ങൾ തന്നെയാണ്.